ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനി സംഘർഷത്തിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. നിലവിലെ സാഹചര്യം മുഖ്യമന്ത്രി ഗവർണറെ ബോധ്യപ്പെടുത്തി. നൈനിറ്റാൾ ജില്ലയിലെ ഹൽദ്വാനിയിൽ ബാൻഫുൽപുരയിലെ സംഘർഷത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്.
അനധികൃത കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് സംഘർഷമായി മാറിയത്. കെട്ടിടം പൊളിക്കൽ തടഞ്ഞുകൊണ്ട് സംഘടിച്ചവർ പോലീസിന് നേർക്ക് ആക്രമണം നടത്തുകയായിരുന്നു. സംഘർഷത്തിൽ പോലീസുകാരടക്കം 100-ലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം സംഘർഷം ആസൂത്രിതമാണോ എന്ന് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പോലീസിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും സംഘർഷം സംബന്ധിച്ച് വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. അക്രമികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കി. അക്രമം അമർച്ച ചെയ്യാൻ ഷൂട്ട് അറ്റ് സൈറ്റിന് ഉത്തരവുമുണ്ട്. ഹൽദ്വാനിയിലെ ബാൻഫുൽപുരിയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ഹൽദ്വാനി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സംഘർഷത്തിൽ സംസ്ഥാനത്തെ BJP സർക്കാരിനെ വിമർശിച്ച് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് രംഗത്ത് വന്നു. അതേസമയം അഖിലേഷ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണെന്നും ഹൽദ്വാനി സംഘർഷത്തിലെ ഗൂഢാലോചന അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെയെന്നും BJP പ്രതികരിച്ചു. Amrita News, New Delhi.